നാളെ 2025 ജൂൺ മാസം 21-ാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സ്കൂൾ ഉച്ചഭക്ഷണ മെനു പുതുക്കിയ സർക്കാർ നടപടിയെ അംഗീകരിക്കുമ്പോഴും തുക വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയാണ് പ്രധാന അധ്യാപക സംഘടനകൾ. ഉച്ചഭക്ഷണ വിതരണത്തിനു വേണ്ടി പ്രധാന അധ്യാപകർ പണം പിരിക്കാൻ ഇറങ്ങണമെന്ന മന്ത്രിയുടെ പ്രസ്താവന അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അധ്യാപകരുടെ ജോലി കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്, പണപ്പിരിവല്ല. മതിയായ തുക അനുവദിക്കാത്ത പക്ഷം ഇപ്പോൾ പ്രഖ്യാപിച്ച മെനു നടപ്പിലാക്കാൻ കഴിയില്ല. മതിയായ തുക അനുവദിക്കുന്നതിനോടൊപ്പം ചെലവിനുള്ള പണം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തേതുപോലെ മുൻകൂറായി അനുവദിക്കണമെന്നും Kerala Pradesh school teachers association ആവശ്യപ്പെട്ടു. നിലവിൽ LPയിലെ ഒരു കുട്ടിക്ക് അനുവദിച്ചിട്ടുള്ളത് വെറും 6 രൂപ 78 പൈസയാണ്. UP വിഭാഗത്തിന് 10 രൂപ 17 പൈസയും. ഇതുപോലും മാസങ്ങളോളം കുടിശ്ശികയാവുകയും ഹൈക്കോടതിയിൽ പ്രഥമാധ്യാപക സംഘടനകൾ ഉൾപ്പെടെ നൽകിയ കേസ് പരിഗണിക്കുന്ന മുറക്ക് 3ഉം 4ഉം മാസത്തെ തുക മാത്രം അനുവദിക്കുകയും ചെയ്യുന്ന സ്ഥിതിയിലാണ് ഈ പ്രഖ്യാപനം. പുതിയ മെനു നടപ്പിലാക്കണമെങ്കിൽ LP വിഭാഗത്തിന് 12 രൂപ, UP വിഭാഗത്തിന് 14 രൂപ നിരക്കുകളിൽ തുക അനുവദിക്കാൻ സർക്കാർ തയ്യാറാകണം. അതോടൊപ്പം സംസ്ഥാന പോഷകാഹാര പദ്ധതിയായ പാലിനും മുട്ടക്കും നിലവിലെ തുച്ഛമായ തുകയായ 4 രൂപ 32 പൈസയിൽ നിന്ന് 6 രൂപ 50 പൈസയായി വർദ്ധിപ്പിക്കണമെന്നും 100 കുട്ടികൾക്ക് മുകളിൽ 2 പാചക തൊഴിലാളികളെയും 500 കുട്ടികൾക്ക് മുകളിൽ ഒരു സഹായിയെയും അനുവദിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. അടുത്തൊരു അറിയിപ്പ്, ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കൾക്ക് ജൂൺ മാസത്തെ സാമൂഹിക ക്ഷേമ പെൻഷൻ ഇന്നു മുതൽ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ജൂൺ 20-ന് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി KN Balagopal നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസവും ഒരു ഗഡു പെൻഷൻ തുകയായ 1600 രൂപയാണ് ലഭിക്കുക. 5 മാസത്തെ കുടിശ്ശികയിൽ 3 മാസത്തെ കുടിശ്ശിക ഇതിനകം കൊടുത്തു തീർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും 2 മാസത്തെ കുടിശ്ശിക ഉടൻ തന്നെ അടുത്ത മാസങ്ങളിലൊക്കെയായി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു അറിയിപ്പ്. സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെയും ക്ഷേമനിധി ബോർഡിന്റെയും കീഴിൽ 2024 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമായി നടത്തണമെന്ന് നിർദ്ദേശം വന്നിരിക്കുകയാണ്. ഈ വർഷത്തെ മസ്റ്ററിംഗ് പ്രക്രിയ ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയാണ് നടക്കുന്നത്. ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് നടത്താൻ കഴിയുന്നവരാണെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. ഇതിനായി ഗുണഭോക്താക്കൾക്ക് 30 രൂപ അക്ഷയ കേന്ദ്രത്തിന് ഫീസായി നൽകേണ്ടതുണ്ട്. മസ്റ്ററിംഗ് നടത്താൻ കഴിയാത്തവർക്ക് വീട്ടിലെത്തി മസ്റ്ററിംഗ് സേവനം നൽകുന്ന സംവിധാനവും നടക്കുന്നുണ്ട്. അക്ഷയ കേന്ദ്രം നേരിട്ട് ഗുണഭോക്താവിന്റെ വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തുന്നുവെങ്കിൽ അതിന് 50 രൂപയായിരിക്കും ഫീസ്. ഓഗസ്റ്റ് 24 കഴിഞ്ഞാൽ ഗുണഭോക്താക്കൾക്ക് പ്രതിമാസ മസ്റ്ററിംഗ് സൗകര്യം സ്വീകരിക്കാവുന്നതാണ്. മസ്റ്ററിംഗിൽ വീഴ്ച വന്നാൽ പെൻഷൻ ലഭിക്കുന്നതിൽ തടസ്സമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സമയബന്ധിതമായി മസ്റ്ററിംഗ് ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുക. അടുത്തൊരു അറിയിപ്പ്, രാത്രി കൂടിയ നിരക്കും പകൽ കുറഞ്ഞ നിരക്കും ഈടാക്കുന്ന time of the day TOD tariff വൈദ്യുതി വകുപ്പ് നടപ്പാക്കി തുടങ്ങി.
ഗാർഹിക ഉപഭോക്താക്കൾ ഉൾപ്പെടെ മാസം 250 യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്കാണ് TOD നിരക്ക് ബാധകമാവുന്നത്. നിരക്ക് കൂട്ടി രാത്രി ലോഡ് കുറയ്ക്കാനാണ് വൈദ്യുതി വകുപ്പിന്റെ ശ്രമം. ഫ്രിഡ്ജ്, അലക്കുയന്ത്രം ഉൾപ്പെടെ അത്യാവശ്യമില്ലാത്ത ഉപകരണങ്ങൾ രാത്രി ഉപയോഗിക്കാതെ പകൽ സമയത്തേക്ക് മാറ്റുക എന്നതാണ് നിർദ്ദേശം. ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് പകൽ നേരമാക്കുക, അല്ലെങ്കിൽ രാത്രി 10 മണിക്ക് ശേഷം ചാർജിങ്ങിന് വെക്കുക തുടങ്ങിയവയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പകൽ സോളാർ വൈദ്യുതി ഉൾപ്പെടെ കേരളത്തിലുണ്ട്. ഇവ പരമാവധി ഉപയോഗിക്കുക എന്നതാണ് ലക്ഷ്യം. അടുത്തൊരു അറിയിപ്പ്, ITI അഡ്മിഷനു വേണ്ടി അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂൺ 30 വരെ നീട്ടിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ 108 സർക്കാർ ITIകളിൽ NCVT, SCVT അഫിലിയേഷനുള്ള വിവിധ ട്രേഡുകളിൽ പ്രവേശനത്തിനു വേണ്ടി അപേക്ഷിക്കാനുള്ള സമയപരിധിയാണ് ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. SSLC തത്തുല്യ പരീക്ഷ ജയിച്ചവർക്കും തോറ്റവർക്കും തെരഞ്ഞെടുത്ത് പഠിക്കാനുള്ള ഏകവത്സര, ദ്വിവത്സര എഞ്ചിനീയറിംഗ്, നോൺ എഞ്ചിനീയറിംഗ് ട്രേഡുകളാണ് നിലവിലുള്ളത്. കേരളത്തിൽ സ്ഥിരതാമസമുള്ളവർക്കാണ് പ്രവേശനം. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.